രാത്മൻ അനുപാത്മകൽപേ ത്വമ്മിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമ രോഗരാശി നിരുന്ദിവാദാലയവാസ വിഷ്ണു സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
നാരായണീയത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാകുന്നു. ഇത് മാത്രം ചൊല്ലിയാൽ മതി, നമ്മുടെ സർവ്വ രോഗങ്ങളും മാറുക. അങ്ങല്ലേ ഈ ലോകം തന്നെ, ഈ ഭൂമിയാകുന്ന ഈ ഗോളത്തിനെ ഉയർത്തി അനന്തനായിട്ട് നിൽക്കുന്നത്. ശേഷം എന്ന് പറഞ്ഞാൽ എന്താ? ശേഷിക്കുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, അതാണ് അനന്തൻ. ഭഗവാന്റെ തന്നെ അംശാവതാരമായ ആ അനന്തസ്വാമിയാണ് ആ നിലകൊള്ളുന്നത്. അനന്തഭൂമ മമ രോഗരാശി, എൻ്റെ വാദരോഗങ്ങളെ നിരുന്തിവാദാലയവാസ വിഷ്ണു. ഗുരുവായൂരപ്പന്റെ അഞ്ജനശിലയിൽ ആ പരബ്രഹ്മമൂർത്തിയിൽ ശ്രീകൃഷ്ണനെ കണ്ടുകൊണ്ടാണ് എഴുതിയെങ്കിലും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് സർവവ്യാപിയായ വിഷ്ണു. ദശകം 9. സ്ഥിതസകമലോത്ഭവ തവ ഹി നാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുദൗ ഉദിതമിത്യനാലോകയൻ തദീക്ഷണ കുതൂഹല പ്രതിദിശം വിവൃത്താനന ചതുർവദനദാമക വികസദഷ്ടദൃഷ്ട്യാംബുജാം.
മഹാർണവവിഘൂർണിത കമലമേവ തത്കേതലം വിലോക്യത ഗുഹാത്രയം തവ തനും ദുനാലോകയൻ കയേഷ കമലോധരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസിതം അംബുജം തവ ജനേതി ചിന്താമയ.
കയേഷ സഹായേഹ്യഹം കുതസിതംബുജം ചിന്താമകൈ.
അമുഷ്യഹി സരോരുഹ കിമപി കാരണം സംഭവേ ഇത് സ്മഹൃത നിശ്ചയ സകല നാളരന്ധ്രാധ്വന സ്വയോഗബലവിദ്യയ സമവരൂഢവാൻ പ്രൗഢതി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ തതഃ സകല നാളിക
സകല നാളിക വിവരമാർഗവമാർഗയൻ പ്രയസ്യ ശതവത്സരം രൂപിണൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോധരെ സുഖനിഷണ്ണ ഏകാഗ്രതേ സമാധിബലമാധത്തെ ഭവതനുഗ്രഹൈകാഗ്രഹി.
ശതേന പരിവത്സരെ ദൃഢസമാധിബന്ധോല്ലസൽ പ്രബോധ വിശദീകൃത സകലു പത്മനി സംഭവ അദൃഷ്ടജലമത്ഭുതം തവ രൂപമന്തർദൃശ വ്യജഷ്ട പരിതുഷ്ടതേ ഭുജഗഭോഗഭാഗാശ്രയം.
കിരീടമകുടോലസൽ കനകഹാരകേയൂരയും മണിസ്ഫുരിത മേഖലം സുപരിവിരിത പീതാംബരം കളായ കുസുമപ്രഭം കളലോലകൗസ്തുഭം വപുസ്തവൈഭാവേ കമലജലമേ ദർശിതം.
കളായ കൗസ്തുഭം വപുസ്തവൈഭാവേ കമലജനേ ദർശിതം.
ശ്രുതിപ്രകരദർശിത പ്രചുര്യ വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ കുരുഷ്വ നിയമാശു മേ ഭുവന നിർമ്മിതോ കർമ്മണ യതി ദ്രുഗുണവർണ്ണിത സുഗുണബം ഹിമാം പാഹി മാം.
ലഭസ്വഭുവനത്രയേ രചനദക്ഷതാമക്ഷതാം മതലോഗ്രഹം ഗുരുതമച്ച ഭൂയോ വിധേ ഭവദ്ഭകില സ്വാദനി മയി ച ഭക്തിരത്യുത്കടേതി ഉദീര്യ ഗിരമാതത ഉദിതചേതസം വേദസം.
കഥം കൃതതപാസ്തത സകലു ദിവ്യ സംവത്സരാൻ അവാപ്യ ച തപോബലം മതിബലം ച പൂർവാധിക ഉദീക്ഷ കില കമ്പിതം പയസി പങ്കജം വായുന ഭവദ്ബല വിജൃംഭിത പവനപാദസി പീതവാൻ.
തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സാ പ്രഗൽഭ്യ ഭുവനത്രയേ പ്രഭവൃതേ പ്രജാ നിർമ്മിതൗ തഥാവിധ കൃപാഫലോ ഗുരുമരുഃപുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുരക്ഷോചിതൈ.